സെറാമിക് ഓടുകളിൽ എന്തുകൊണ്ടാണ് സിമന്റിന് പകരം സിലിക്കോൺ തന്നെ യൂസ് ചെയ്യാൻ പറയുന്നത് എന്നറിയാമോ? സിമന്റിൽ ചെയ്യുമ്പോൾ സിമന്റിന്റെ മുകളിൽ കൂടുതലായിട്ടും പായലും പൂപ്പലും പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാണ് നമ്മൾ സിലിക്കോൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളെ വീടിന്റെ ഭംഗി തന്നെ നഷ്ടപ്പെടുന്ന, അതായത് നമ്മൾ ഇത്രയും കാശ് മുടക്കി ചെയ്യുന്ന സെറാമിക് റൂഫ് ടൈലിന്റെ ഭംഗി തന്നെ നട- നഷ്ടപ്പെടുത്തുന്ന രീതിയിലായിരിക്കും നമ്മൾ പായലും പൂപ്പലും സിമന്റിന്റെ മുകളിൽ വരിക. കൂടുതലായിട്ടും അതിൽ യൂസ് ചെയ്യാറുള്ളത് നമ്മളെ വെതർ പ്രൂഫ് തന്നെ നമ്മൾ ചോദിച്ചു വാങ്ങണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മഴയെയും വേനലിനെയും ഒരുപോലെ പ്രതിരോധിക്കാൻ പറ്റുന്ന ക്വാളിറ്റി കൂടുതലുള്ള സിലിക്കോൺ യൂസ് ചെയ്യുക. വെതർ പ്രൂഫ് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൂടുതലും ആഹ്, ഓടിന് മുകളിൽ ചെയ്യുന്നതായതുകൊണ്ട് വെയിലും മഴയും ഒരുപോലെ കൊള്ളാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യണം. അതിൽ സിലിക്കോൺ ഏതായാലും അതിൽ വെതർ പ്രൂഫ് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. So ceramic roofing tile use ചെയ്യുന്ന സമയത്ത് സിലിക്കോൺ തന്നെ ഉപയോഗിച്ച് വീടിന്റെ ഭംഗി അതുപോലെ തന്നെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി follow K P G Roofing.